ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച ദിവസം 1799 മേടമാസം 27-ാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം 20-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:07 അസ്തമയം വൈകുന്നേരം 6:28 നാളത്തെ തിഥി തൃതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11:56. ഈ നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാവിലെ 10:47. അപ്പോൾ രോഹിണി നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11:56. ഈ രോഹിണി നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് 10:47 അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് ഇടവക്കൂറിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. ഇടവക്കൂറിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഭൂതം ഭൂമിയാണ്, മൃഗം നൽപ്പാമ്പാണ്, അതുപോലെ തന്നെ പക്ഷി പുള്ളാണ്, വൃക്ഷം ഞാവലാണ്. ഇവരുടെ ജനനം ചന്ദ്രദശയിലാണ്. അപ്പോൾ എല്ലാ രോഹിണി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് ചന്ദ്രദശാകാലം. ചന്ദ്രദശാകാലം 10 വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവരവരുടെ കൈകളിൽ ഗ്രഹനില ഉണ്ടെങ്കിൽ ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം എഴുതിയിട്ടുണ്ട്. ആ ജനനശിഷ്ട ദശാകാലത്തോട് തൊട്ടടുത്ത ദശാകാലമായ കുജദശാകാലം 7 വർഷം കൂട്ടണം. ഇപ്പോൾ ഉദാഹരണത്തിന് 3 വർഷമാണ് ചന്ദ്രദശാകാലം ആണെങ്കിൽ 7 വർഷം കൂടെ കൂട്ടിയാൽ 10 വർഷം. മാസവും ദിവസവും ഉണ്ടെങ്കിൽ അതുകൂടെ കൂട്ടുക. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുദശാകാലമാണ്. രാഹുദശാകാലം കഴിഞ്ഞാൽ പിന്നെ വ്യാഴദശാകാലം, വ്യാഴദശാകാലം കഴിഞ്ഞാൽ പിന്നെ ശനി, ശനി കഴിഞ്ഞാൽ പിന്നെ ബുധൻ, ബുധൻ കഴിഞ്ഞാൽ കേതു, കേതു കഴിഞ്ഞാൽ ശുക്രൻ, പിന്നെ സൂര്യൻ, ചന്ദ്രൻ. അപ്പോൾ സൂര്യദശാകാലം കൊണ്ടിങ്ങനെ ദശാകാലം അവസാനിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യമെന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഗ്രഹനില കയ്യിലുള്ളവർക്ക് ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് കടന്നു പോകുന്നതെന്ന് പ്രായമനുസരിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യവും ഈ സമയത്ത് തന്നെ ഓർപ്പിക്കുന്നു.
രോഹിണി നക്ഷത്ര ജാതകർ പൊതുവെ അഭിമാനികളാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല സൽസ്വഭാവികളാണ്, സൗന്ദര്യമുള്ളവരാണ്, നല്ല പെരുമാറ്റമുള്ളവരാണ്, എപ്പോഴും നീതിയുടെയും ന്യായത്തിൻ്റെയും ഭാഗത്ത് നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർ ഏത് രംഗത്തും ഉയർച്ച പ്രാപിക്കുമെന്ന് പറയുന്നു. ഏത് ജോലി ചെയ്യുവാനും മടിയില്ലാത്തവരാണെന്ന് പറയുന്നു, സമർത്ഥരാണെന്ന് പറയുന്നു, പുതിയ ആശയങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ളവരാണെന്ന് പറയുന്നു, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കണ്ടുപിടിക്കാൻ കഴിവുള്ളവരാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സുന്ദരികളും പതിവ്രതകളുമാണെന്ന് ജ്യോതിഷം പറയുന്നു. അവരുടെ ജീവിതത്തിൽ സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ജീവിതകാലത്ത് ജീവിതത്തിൻ്റെ മധ്യഭാഗം വരെ ദുഃഖമാണെങ്കിൽ പിന്നീട് സന്തോഷമായിരിക്കും. ആദ്യം സന്തോഷമാണെങ്കിൽ പിന്നെ ദുഃഖമായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബജീവിതത്തിൽ ശോഭിക്കുന്നവർ വളരെ കുറവാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം എന്നീ നക്ഷത്ര ജാതകരുമായുള്ള എല്ലാ ഇടപാടുകളും രോഹിണി നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് വേണ്ടി പറഞ്ഞു തരുവാനുള്ളത്. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ദോഷമായ ദശാകാലത്തു കൂടിയാണ് പോകുന്നതെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഏത് ദശാകാലമാണ് ദോഷമെന്നുള്ളത് അവർ മനസ്സിലാക്കുക. ഇപ്പോൾ നിലവിലെ പ്രായമനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചന്ദ്രദശാകാലത്തൊരു വ്യക്തിക്ക് 5 വർഷമോ 10 വർഷമോ 7 വർഷമോ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ദശാകാലം ചൊവ്വയുടെ ദശാകാലമാണ്. അപ്പോൾ ആ 7 വർഷം കൂടെ കൂട്ടി അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റും. ദശാകാലം അനുകൂലമായ ഫലം നൽകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കി ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക. ഏത് കാര്യത്തിനും പരിഹാരമുണ്ട്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അപ്പോൾ സമയദോഷമാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് അത് എങ്ങനെയാണ് ഏത് വിധത്തിലാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒരു ദൈവത്തിനെ കണ്ട് സമീപിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അപ്പോൾ ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഒഴിവായി നല്ല രീതിയിൽ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും എനിക്ക് ഈ സമയത്ത് പ്രിയപ്പെട്ടവർ പറഞ്ഞു തരാനുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ചും കൂടെ ചിന്തിക്കണം. ഇനിയും നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസം രോഹിണി നക്ഷത്ര ദിവസമാണ്. പക്ഷെങ്കിൽ രോഹിണി നക്ഷത്രം വെള്ളിയാഴ്ച 10:47 വരെയുള്ളൂ. അതിനുശേഷം പൂർണ്ണ നക്ഷത്രമായിട്ട് വന്നു ചേരുന്നത് മകീര നക്ഷത്രമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വെള്ളിയാഴ്ച ദിവസം 10:47 വരെയുള്ള രോഹിണി നക്ഷത്രപ്രകാരം ആർക്കൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. രോഹിണി നക്ഷത്രപ്രകാരം തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ഉത്രം, അത്തം എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഹിണി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച രാവിലെ 10:47 വരെ തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ഉത്രം, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ചോതി, വിശാഖം, ഭരണി, രേവതി, പൂരുട്ടാതി എന്നീ നാളുകാർക്കാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ചേരാം. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11:56 മുതൽ രോഹിണി നക്ഷത്രം തീരുന്ന സമയമായ വെള്ളിയാഴ്ച രാവിലെ 10:47 വരെയുള്ള സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ചോതി, വിശാഖം, ഭരണി, രേവതി, പൂരുട്ടാതി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി വെള്ളിയാഴ്ച രാവിലെ 10:47 മുതൽ തൊട്ടടുത്ത നക്ഷത്രം മകീര നക്ഷത്രം ആരംഭിക്കുകയാണ്. മകീര നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുന്നത് അവിട്ടം, ചതയം, രേവതി, ഭരണി, അത്തം, ചിത്തിര, രോഹിണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മകീര നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച രാവിലെ 10:47 മുതൽ ശനിയാഴ്ച രാവിലെ 10:16 വരെ ഉള്ള സമയം മകീര നക്ഷത്ര സമയമാണ്. അപ്പോൾ ഈ സമയം അനുകൂലമായി വന്നു ചേരുന്നത് അവിട്ടം, ചതയം, രേവതി, ഭരണി, അത്തം, ചിത്തിര, രോഹിണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ചേരാനിടയുള്ളത് ചോതി, കാർത്തിക, അശ്വതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്കാണ്. വെള്ളിയാഴ്ച രാവിലെ 10:47 മുതൽ ശനിയാഴ്ച രാവിലെ 10:16 വരെ മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ചോതി, കാർത്തിക, അശ്വതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്കാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകം അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാൻ പോവുകയാണ്. വെള്ളിയാഴ്ച രാവിലെ 6:07 മുതൽ 7:37 വരെ ശുഭസമയമാണ്. അതിനുശേഷം 9:07 മുതൽ 10:37 വരെ ശുഭസമയമാണ്. പിന്നീട് 11:36 മുതൽ 1:37 വരെ ശുഭസമയമാണ്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 3:07 മുതൽ 5:07 വരെയും ശുഭസമയമാണ്. ഈ ശുഭസമയങ്ങളൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടാൻ ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വ്യത്യസ്തമായ സമയങ്ങളിലൊക്കെ ശുഭസമയമുണ്ട്. അതെല്ലാം എടുത്തു പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ അതൊക്കെ നോക്കി നാളത്തെ ദിവസം കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക.
ഇനി സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം നാളത്തെ തീയതി 10 ആണ്. ഇംഗ്ലീഷ് മാസ തീയതി 10 ആണ്. അതിനെ ഒറ്റ സംഖ്യയാക്കണം, 1 വരും. അപ്പോൾ അങ്ങനെ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 1 വരുന്നത്. അപ്പോൾ 28 2 8 10, 10നെ വീണ്ടും ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 അധികം 0 സമം 1. അപ്പോൾ അങ്ങനെ 1 വരുന്നത്. അപ്പോൾ അങ്ങനെ 1 ജന്മസംഖ്യ വരുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. പരിഹാരം പറഞ്ഞു തരുന്നുണ്ട്. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പരിഹാരമായിട്ട് എന്ത് ചെയ്യണം? മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മതി. നിറത്തിന് മനുഷ്യജീവിതത്തിൽ സ്വാധീനിക്കാൻ ശക്തിയുണ്ട്, ശേഷിയുണ്ട്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അനുകൂലമായി മാറും. അതിനുള്ള ശക്തി നിറങ്ങൾക്കുണ്ട് എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും നല്ല അനുഭവത്തിന് കാരണമായി തീരും എന്നും സംഖ്യാജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. നാളത്തെ ദിവസം പ്രതികൂലമാണെങ്കിൽ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമാണ്. അങ്ങനെ പ്രതികൂലമായിട്ടുള്ളവർ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ പേരിൽ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ, അതായത് ഈ വീഡിയോ കേൾക്കുന്ന, ജ്യോതിഷപരമായിട്ടുള്ള ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ട ജീവിതത്തിൽ അഭിവൃദ്ധി ഉന്നമനവും ഉണ്ടാകണം. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. നാളിതുവരെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ജീവിത പുരോഗതിക്ക് വേണ്ടി പറഞ്ഞു തരുന്നൊരു ശാസ്ത്രമാണ്, അറിവാണ്. അപ്പോൾ അതിനെ അംഗീകരിക്കുക, അതുപോലെ തന്നെ പ്രവർത്തിക്കുക, പെരുമാറുക, ജീവിക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും ഒരു അടുക്കും ചിട്ടയും ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അതിന് ഉതകുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി കേട്ട് അതിനെ അംഗീകരിച്ച് അതുമായി ജീവിക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും എന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇനി ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര തൃപ്തികരമായ ഒരു ദിവസമല്ല. എങ്കിലും നാളത്തെ ദിവസം ധനനേട്ടം പ്രതീക്ഷിക്കാം, കുടുംബസുഖം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടമുള്ളൊരു ദിവസമാണ്. നാളത്തെ ദിവസം സ്ത്രീ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഭാര്യ മുഖേന ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി പിതാവിന് അനുകൂലമാണെങ്കിലും പിതാവിനെ കൊണ്ട് അത്രമേൽ ഗുണകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവമാണ് നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും എടവക്കൂറാണ്. എടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര തൃപ്തികരമായ ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അവർക്ക് കുടുംബസുഖം, ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം.
അതുപോലെ തന്നെ നാളത്തെ ദിവസം സ്വർണം, ആഭരണങ്ങൾ എന്നിവയൊക്കെ, സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ അനുയോജ്യമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. ദാമ്പത്യ ജീവിത സുഖം ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവരുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ബന്ധുമിത്രാദികൾ അവർക്ക് ശത്രുക്കളായി തീരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും അത്ര മെച്ചമായ സ്ഥിതിയല്ല. അതുപോലെ തന്നെ ദാമ്പത്യ സുഖക്കുറവ് അവരുടെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. പിതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളാൽ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി ഏറെക്കുറെ സമ്മിശ്രമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരുടെ ജീവിതാനുഭവം ഇങ്ങനെയാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായിലെ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. ധനപരമായ നേട്ടം, കുടുംബസുഖം, ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് നാളെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരുടെ കുടുംബസ്ഥിതി അനുകൂലമാണ്, ധനസ്ഥിതി അനുകൂലമാണ്, ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എങ്കിലും അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ സുഖക്കുറവ് നാളത്തെ ദിവസം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളായ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുത അവരുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിൽ കൂടി സാധിക്കേണ്ട കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു പൂർത്തീകരണം വരാതെ അവർ വിഷമിക്കുന്നൊരു സമയം കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്രകാരമുള്ള അനുഭവങ്ങൾ നാളെ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രവർത്തന മേഖലകളിൽ എപ്പോഴും നഷ്ടസാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ നിലനിൽക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. ധനസ്ഥിതി തൃപ്തികരമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി മാത്രം മെച്ചമല്ല. ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതികൂലമായി ഭാഗ്യക്കേടായി മാറുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായും അത്ര തൃപ്തികരമല്ല. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുണങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവും ബന്ധുമിത്രാദികളുമൊക്കെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും ശത്രുത നിറഞ്ഞ കഷ്ടത നിറഞ്ഞ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം കൂടുതലായിട്ടും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. ഭാര്യാസുഖം, കുടുംബസുഖം, സന്താനഭാഗ്യം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽപരമായുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ചതിയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാർക്ക് മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും പിതാവിൻ്റെ സ്ഥിതിയിൽ ഇവർക്ക് ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം പ്രത്യേകം സൂക്ഷിക്കുക, ചതിയിലകപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല എങ്കിൽ പോലും ധനസ്ഥിതി ഏറെക്കുറെ നല്ല അനുഭവത്തെ കാണിക്കുന്നു. കുടുംബത്തിൻ്റെ സ്ഥിതിയും മെച്ചമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർക്ക് ശത്രുക്കൾ മുഖേന ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ഇവർക്ക് സാമ്പത്തിക നഷ്ടം, കാര്യതടസ്സമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നുമൊക്കെ ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. എങ്കിലും നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവരുടെ മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് നാളത്തെ ദിവസം.
എത്രയൊക്കെ നേട്ടങ്ങൾ വന്നാലും ശത്രുത മൂലം ദോഷങ്ങളും സാമ്പത്തിക നഷ്ടവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായി നേട്ടമുണ്ട്. എങ്കിൽ പോലും ശത്രു നിറഞ്ഞ അനുഭവങ്ങളാണ് വന്നു ചേരാൻ കൂടുതൽ സാധ്യത എന്നുള്ള കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. എങ്കിലും കുടുംബസുഖം പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിൽ ബുദ്ധി കൊണ്ട് കാര്യങ്ങളൊക്കെ വിജയിക്കാൻ അനുകൂലമായൊരു ദിവസമാണ്. പെൺമക്കളാലുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനം വന്നു ചേരുവാനും അത് മുഖേന കീർത്തിയും പ്രശസ്തിയൊക്കെ നേതൃപാടവം അപ്പോൾ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത വിജയം കൈവരിക്കുവാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നാളത്തെ ദിവസം ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖം ഏറെക്കുറെ പ്രതീക്ഷിക്കാം. ധനസ്ഥിതിയും ഏറെക്കുറെ മെച്ചമായിരിക്കും. നാളത്തെ ദിവസം തൊഴിൽപരമായി വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. തൊഴിലിടങ്ങളിൽ ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം വീട്, വസ്തു, ഭൂമി എന്നിവയുടെ കാര്യത്തിൽ നാളത്തെ ദിവസം നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലർക്കൊക്കെ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്വത്ത് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ള കാര്യം കൂടി പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവരുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കളുടെ സഹകരണമൊക്കെ ഏറെക്കുറെ ലഭിക്കുന്നൊരു സമയവുമാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ കുടുംബത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനനേട്ടവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്നൊരു ദിവസമാണ്. ശുഭാപ്തി വിശ്വാസം, അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണെങ്കിലും തൊഴിൽപരമായി വലിയ മെച്ചമുള്ള ഒരു ദിവസമല്ല എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുന്ന ദിവസമാണ്. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
ബുദ്ധിപരമായ വിജയം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെയും വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളതും പ്രത്യേകം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നാളത്തെ ദിവസം സ്ത്രീകൾ മുഖേന ഇവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇവരുടെ ആരോഗ്യം മെച്ചമായ ഒരു ദിവസമായിരിക്കും. ഗാനരചയിതാവ്, ഗായകർ എന്നിവർക്കൊക്കെ ശോഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു വരാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ്റെ കരം നീട്ടി മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പലവിധമായ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർ, ജീവിതത്തിൽ പ്രാരാബ്ധങ്ങളാൽ വേദനിക്കുന്നവർ, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടി കൈകാലിട്ടടിക്കുന്നവർ, അങ്ങനെ പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും മധ്യത്തിൽ കൂടി ജീവിക്കുന്നവർക്ക് ഒരു ആശ്വാസമായി മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവർ ഇപ്പോൾ അനുഭവിക്കുന്ന സകലവിധ കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒരു മോചനം നേടി സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാൻ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി മഹാദേവൻ്റെ സന്നിധിയിൽ പ്രാർത്ഥന ചെയ്യുന്നു. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ സന്നിധിയിൽ ഞാൻ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന മഹാദേവൻ ചെവിക്കൊള്ളും. മഹാദേവൻ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി നാളെ നല്ലൊരു സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, സ്വസ്ഥത നിറഞ്ഞ ഒരു ജീവിതം മഹാദേവൻ പ്രിയപ്പെട്ടവർക്ക് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരിലും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുന്നു. Master mind of knowledge.